സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിരിക്കുകയാണ്. അതായത് 7 ലക്ഷം പേരാണ് നിലവിൽ മുൻപൊന്നും ഇല്ലാത്തതുപോലെ തന്നെ, മുൻ വർഷങ്ങളിലൊന്നും ഇല്ലാത്തതുപോലെ തന്നെ 7 ലക്ഷത്തോളം പേരാണ് പുറത്താക്കപ്പെടാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ പെൻഷനാണ് സസ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇനി നമ്മളുടെ മുന്നിൽ കേവലം 4 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. 24-ാം തീയതിയോടെ വാർഷിക മസ്റ്ററിങ് അവസാനിക്കുകയാണ്. 7 ലക്ഷത്തോളം ആളുകൾ വാർഷിക മസ്റ്ററിങ് ഇനി ചെയ്യാനുണ്ട്. ഇനി ഇവർക്ക് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ഇവരുടെ പെൻഷനാണ് തടയപ്പെടുന്നത്. അതുമാത്രമല്ല, ചെയ്തു എന്ന് വിചാരിക്കുന്ന വ്യക്തികൾ പോലും കൃത്യമായിട്ട് അവരുടെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഈ പറയുന്ന ലിസ്റ്റ് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കണം. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ പ്രവേശിച്ച ആധാറോ പെൻഷനർ IDയോ കൊടുത്ത് നമ്മളുടെ സ്റ്റാറ്റസ് നോക്കണം. തീർച്ചയായിട്ടും ഇത് കാണുമ്പോൾ ഈ മസ്റ്റർ സ്റ്റാറ്റസ്, ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ മസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. ഈ മസ്റ്റർ ചെയ്തിട്ടും ചെയ്തിട്ടില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത് എങ്കിൽ നമ്മളുടെ മസ്റ്ററിങ് വിജയകരമായിട്ടില്ല, തടസ്സങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ട്. ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട്, ചെയ്ത തീയതിയും കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ മറ്റ് തടസ്സങ്ങളില്ല. ഓണത്തിന് ഈ വരുന്ന ദിവസങ്ങളിൽ സർക്കാർ അനുവദിക്കുന്ന പെൻഷൻ ഒരു തടസ്സവും കൂടാതെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും നമ്മളുടെ കൈകളിലേക്കും എത്തിച്ചേരും. 4 ദിവസം കൂടി നമ്മളുടെ മുൻപിലുണ്ട് വാർഷിക മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി ഇത് ചെയ്യാം, അല്ല എങ്കിൽ വീടുകളിലെത്തി ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ജീവനക്കാർ ഇത് ചെയ്തു കൊള്ളും. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ചെയ്യുന്നതിന് 30 രൂപ മാത്രം നമ്മൾ ഫീസ് കൊടുത്താൽ മതി. വീട്ടിലെത്തി ചെയ്യുമ്പോൾ 50 രൂപയോളം വരും അവരുടെ യാത്രാക്കൂലി, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി അതിൽ ഈടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വാർഷിക മസ്റ്ററിങ് മാത്രമാണ് ഇവിടെ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. വരുമാന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ രേഖാസമർപ്പണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ പെൻഷൻ വേണ്ടവരെല്ലാം ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇനി ഇത് അറിഞ്ഞിട്ടില്ലാത്ത എല്ലാവരിലേക്കും ഈ വാർത്ത നിങ്ങളൊന്ന് ഷെയർ ചെയ്തെത്തിക്കണം. ഇത്ര കണക്കിന്, അതായത് 7 ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കളെന്ന് പറയുമ്പോൾ എല്ലാ പെൻഷൻ സ്കീമിലും ഉൾപ്പെടെയാണ് ഈ പറയുന്നത്. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ, സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർ, ഇങ്ങനെയുള്ള എല്ലാവരുടെയും എണ്ണമാണ് 7 ലക്ഷത്തോളം. ഇത്രയും പേര് വാർഷിക മസ്റ്ററിങ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ തന്നെ, അതായത് ഒരുപക്ഷെ ഇവർ പെൻഷൻ വാങ്ങുന്നതിൽ അയോഗ്യരായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യം വെച്ചാൽ അവർക്കിപ്പോൾ ചെയ്യാൻ സാധിക്കാത്തതായിരിക്കാം. ഇതിൻ്റെ കാരണം ഒരുപക്ഷെ സർക്കാർ കണ്ടെത്തേണ്ടി വരും. അതല്ല എങ്കിൽ സർക്കാർ തീയതി നീട്ടി നൽകേണ്ടതായിട്ട് വരും. കാരണം 2 മാസത്തോളം അല്ലെങ്കിൽ 3 മാസത്തോളമൊക്കെ ഇത്തരത്തിൽ പെൻഷൻ മസ്റ്ററിങ്ങിന് വേണ്ടി സമയം അനുവദിച്ചിട്ടും ഇത് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോഴാണ് കൃത്യമായിട്ട് ഇത് പരിശോധനാ വിധേയമൊക്കെ ആകുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മസ്റ്ററിങ് ഈ ഓഗസ്റ്റ് 24-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. 2025-26 സാമ്പത്തിക വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ആണ് ഇനി ഇവിടെ അവസാനിക്കാൻ പോകുന്നത്. ഇനി പിന്നീട് ഇളവുകളോട് ചിലപ്പോൾ സമയം നീട്ടിയേക്കാം. എങ്കിൽ പോലും നമ്മൾ ചെയ്യാൻ വൈകുന്നതനുസരിച്ച് നമുക്ക് അനുവദിക്കുന്ന പെൻഷൻ തുകയിൽ കുറവ് വരും. അതുകൊണ്ട് തന്നെ പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിലൊക്കെ ആവും. പിന്നീട് എന്നാണോ ഈ വാർഷിക മസ്റ്ററിംഗ് എല്ലാം പൂർത്തിയാക്കുന്നത്, അതിനുശേഷം സർക്കാർ പെൻഷൻ അനുവദിക്കുമ്പോഴേ അത് നമുക്ക് ലഭിക്കുകയുള്ളൂ.
അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യം എല്ലാ ഗുണഭോക്താക്കളും ഒന്ന് ശ്രദ്ധിക്കുക. വാർഷിക മസ്റ്ററിങ് പൂർത്തിയാക്കിയവരെല്ലാം ആ സ്ലിപ്പൊക്കെ ഒന്ന് എടുത്ത് നോക്കുകയും അതോടൊപ്പം തന്നെ സേവനയുടെ സൈറ്റിലൊന്ന് സ്റ്റാറ്റസ് പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. കാരണം വാർഷിക മസ്റ്ററിങ് ചെയ്യുന്ന ആ സമയം തന്നെ ഇതെല്ലാം തന്നെ സൈറ്റിൽ അപ്ഡേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതിൻ്റെ തുടർന്നുള്ള അപ്ഡേഷനും പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.